Kozhikode നഗരത്തിൽ ഓടിക്കൊണ്ടിരുന്ന ടാങ്കർ ലോറിയിൽ നിന്നും ഓക്സിജൻ വാതക ചോർച്ച. കൂടുതൽ വിവരങ്ങൾ റിയാസ് കെ എം ആർ നൽകും. റിയാസ്, വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ.
ലിബീഷ്, പത്തേ കാലോടുകൂടിയാണ് ഈ ഒരു സംഭവം. നഗരത്തിലേക്ക് വരികയായിരുന്ന സമയത്ത് യാദൃച്ഛികമായാണ് ഈ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ എന്റെ തൊട്ടു മുന്നിലായി പോവുകയായിരുന്ന ടാങ്കറിൽ ടാങ്കർ ലോറിയിലാണ് വാതക ചോർച്ച കണ്ടത്. ആ വാതക ചോർച്ച കിലോമീറ്ററുകളോളം ഈ ലോറി മുന്നോട്ട് പോവുകയും ചെയ്തു. അപ്പോഴെല്ലാം തന്നെ പിറകിൽ വരികയായിരുന്ന വാഹനയാത്രികരെല്ലാം തന്നെ പരിഭ്രാന്തരായി. കാരണം ഇത് ഗ്യാസ് ടാങ്കർ ആണെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. തുടർന്ന് അതിവേഗം ആ വാഹനത്തിലേക്ക് അരികിലേക്ക് എത്താൻ വേണ്ടി കുതിക്കുമ്പോഴൊക്കെ തന്നെ കൂടെ ഉണ്ടായിരുന്ന വാഹനത്തിന്റെ ഡ്രൈവർ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം തന്നെ ഡ്രൈവർമാരൊക്കെ തന്നെ വലിയ മുന്നറിയിപ്പ് തരുന്നുണ്ടായിരുന്നു. ശ്രദ്ധിക്കണം, അത് പൊട്ടാനുള്ള സാധ്യതയുണ്ട് എന്നൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഒരു പൊതുസമൂഹത്തിന്റെ ഒരു സുരക്ഷ, അതൊരു ഗ്യാസ് ടാങ്കറാണെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന ഭീകരമായൊരു ദുരന്തം അത് തടയുക എന്നുള്ളതാണ് പ്രധാനം. സ്വന്തം ഇത് എന്നതിനപ്പുറത്തേക്ക് അവിടെ അതിവേഗം അവിടത്തേക്ക് എത്തുകയും ഒരു പെട്ടെന്ന് തന്നെ അവിടെ ഒരു ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടപ്പോൾ കല്ലായി പാലത്തിന് സമീപത്ത് വെച്ച് ഈ ഗ്യാസ് ടാങ്കറിന് മുന്നിലേക്ക് കയറിക്കൊണ്ട് അതിന്റെ ഡ്രൈവറെ വിവരം അറിയിക്കുകയുമാണ് ചെയ്തത്. ഉടൻ തന്നെ റോഡരികിലേക്ക് ഈ ടാങ്കർ ലോറി നിർത്തിയിട്ടതിന് ശേഷം ഡ്രൈവർ ഇറങ്ങി പിന്നിലെ ചോർച്ച, അത് ഈ വാഹനത്തിനകത്തെ ഈ ടാങ്കർ ചൂടായത് കാരണമാണ് ഇങ്ങനെ ഒരു ചോർച്ച ഉണ്ടായത് എന്ന് പറയുകയായിരുന്നു. ആ ഡ്രൈവറാണ് പറഞ്ഞത് ഇത് ഓക്സിജൻ ടാങ്കറാണ് എന്നുള്ളത്. അതായത് സേലത്ത് നിന്നും നേരെ വെസ്റ്റ് ഹില്ലിലേക്ക് വരികയായിരുന്ന ഓക്സിജൻ ടാങ്കറാണ് ഈ ഇത്തരത്തിൽ വാതക ചോർച്ചയുണ്ടായതെന്ന് ആ ഡ്രൈവർ പറഞ്ഞു. ആ ഡ്രൈവർ തന്നെയാണ് ഇത് ഈ ഒരു ചോർച്ച തടയുന്നതിനാവശ്യമായി അത് തണുപ്പിച്ചുകൊണ്ട് വെള്ളമൊഴിച്ച് തണുപ്പിച്ച് ആ ഒരു പ്രക്രിയയിൽ ഏർപ്പെടുകയും ചെയ്തത്. ഇപ്പോഴും ആ പ്രക്രിയ, അതായത് ആ പ്രക്രിയ ഏറെ നേരം തുടരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും വലിയൊരു ദുരന്തം തടയാനായി എന്നുള്ളതാണ്. കൃത്യസമയത്ത് തന്നെ ഇടപെടൽ നടത്താൻ കഴിഞ്ഞു. അത് അതുകൊണ്ട് വലിയൊരു ദുരന്തം തടയാനായി. വാർത്തയ്ക്കപ്പുറം നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇങ്ങനെ പൊതുസമൂഹത്തിന് അപകടകരമായൊരു സാഹചര്യം ഒഴിവാക്കുക എന്നുള്ളതാണ്. അത് ഓക്സിജൻ ടാങ്കറാണെങ്കിൽ പോലും അത് ചോരുന്നത് വലിയ പൊട്ടിത്തെറിക്കിടയാക്കാവുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് Kozhikode നഗരം നമുക്കറിയാം, വലിയ ഗതാഗത കുരുക്കും രാത്രികാലങ്ങളിൽ പോലും നിരവധി വാഹനങ്ങളും റോഡിലുണ്ടാകുന്ന ഒരു സാഹചര്യം ഉള്ള സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചോർച്ച ഇപ്പോൾ തടയാൻ സാധിച്ചു എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. ലിബീഷ്.
Kozhikode നഗരത്തിൽ ഓടിക്കൊണ്ടിരുന്ന ഓക്സിജൻ ടാങ്കർ ലോറിയിൽ നിന്നും വാതക ചോർച്ച. Keralavision News വാർത്താ സംഘത്തിന്റെ ഇടപെടലിലൂടെ ആ വാർത്താ വാതക ചോർച്ച നിയന്ത്രണ വിധേയമാക്കാൻ ഇപ്പോൾ അധികൃതർക്ക് കഴിഞ്ഞിട്ടുണ്ട്.